തബല വായനക്കാരുടെ ഇടയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു പേരാണ് സക്കീർ ഹുസൈൻ. അദ്ദേഹം ഈ അടുത്ത കാലത്താണ് ദിവംഗതനായത്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു കഥ ഞാൻ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. അദ്ദേഹം ഒരിക്കലും അമേരിക്കയിലെ ഒരു സോളോ കൺസേർട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി. അദ്ദേഹം ഒറ്റയ്ക്കാണ് സ്റ്റേജിൽ. ഒന്നര മണിക്കൂർ സമയം അദ്ദേഹം ഒറ്റയ്ക്ക് സ്റ്റേജിലിരുന്നുകൊണ്ട് പരിപാടി അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അവിടെ ഇരുന്ന മുഴുവൻ ആൾക്കാരും ശ്വാസം വിടാൻ പോലും മറന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഈ പ്രകടനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ മൊബൈൽ പോലും നോക്കിയില്ലെന്നാണ്. ഒരു കലാകാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണത്. അതായത് ഒരാളുടെ പോലും ശ്രദ്ധ കളയാതെ ആ മുഴുവൻ ആൾക്കാരുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിച്ച് വെക്കുക എന്ന് പറയുന്നത് അയാൾ ലോകത്തിലെ നമ്പർ വണ്ണാണ്, അല്ലെങ്കിൽ നം ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ആളാണ്. അങ്ങനെ ഒരാൾക്ക് മാത്രമേ ഏത് രംഗത്താണെങ്കിലും അങ്ങനെ ഒരു പ്രകടനം നടത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഈ പ്രകടനമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവരും അദ്ദേഹത്തിൻ്റെ പ്രശംസകളുമായിട്ടൊക്കെ മൂടി. അപ്പോൾ പത്രക്കാരെല്ലാവരും ചുറ്റിനും കൂടി. ചുറ്റിനും കൂടി കഴിഞ്ഞപ്പോൾ അതിലൊരു പത്രക്കാരൻ അദ്ദേഹത്തിൻ്റെ കൈ എടുത്തിട്ട് പറഞ്ഞു, ഈ കൈ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം കൊടുത്തേനെന്ന് പറഞ്ഞു. അപ്പം സക്കീർ ഹുസൈൻ ഒന്ന് ചിരിച്ചു. ചിരിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, സുഹൃത്തേ, ഞാൻ എൻ്റെ ജീവിതം കൊടുത്തിട്ടാണ് എനിക്ക് ഈ കൈ കിട്ടിയെന്നാണ്. അപ്പോൾ ഇദ്ദേഹം ഈ സ്റ്റേജിലിരുന്നിട്ട് ഈ വെള്ളി വെളിച്ചത്തിൽ ആ പ്രകടനം നടത്തുന്ന മാത്രമേ ഇവർ കണ്ടിട്ടുള്ളൂ. എത്ര നാളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ആരും കണ്ടിട്ടില്ല. ഇദ്ദേഹം മൂന്നര വയസ്സിൽ തുടങ്ങിയതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രാക്ടീസ്. അന്നൊക്കെ എല്ലാവരും കളിക്കാൻ പോകുന്ന സമയത്ത് അച്ഛൻ വലിയൊരു തബലവായനക്കാരനായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിന് തബല എടുത്തുകൊണ്ട് പുറകെ പോകണമായിരുന്നു. ആ സമയത്ത് കുറച്ച് പെയിൻഫുള്ളായിരുന്നു. ആ കൂട്ടുകാരൊക്കെ കളിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് തബല വായിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ കൂട്ടത്തിൽ പോകണം. പക്ഷേ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യണമെന്നുള്ള അച്ഛന് നിർബന്ധമായിരുന്നു. പിന്നെ അദ്ദേഹം അത് സ്വന്തമായിട്ട് അദ്ദേഹം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ഈ സക്കീർ ഹുസൈൻ ലോകത്തിലെ നമ്പർ വൺ തബലിസ്റ്റ് ആയതുപോലെ തന്നെ ലോകത്തിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ട് പ്രകടനങ്ങൾ നടത്തുന്ന പല ആൾക്കാരെയും പല രംഗത്തും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, അല്ലേ? ഇത് അത്ഭുതകരമായിട്ടുള്ളൊരു പ്രകടനം. നമ്മളിങ്ങനെ നോക്കിയിരുന്നു പോകും. ചിലർ പാടുമ്പോൾ, ചിലർ ഇതുപോലെ സംഗീതോപകരണങ്ങൾ വായിക്കുന്ന കാണുമ്പോൾ, ചിലർ കളിക്കുന്ന കാണുമ്പോഴൊക്കെ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇവർക്കിത് സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? അപ്പോൾ ഇത് ഒരു രഹസ്യമാണ് കേട്ടോ. രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതഞ്ജലി മഹർഷി ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇതിനെക്കുറിച്ചിട്ട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എങ്ങനെ മാസ്റ്ററായിട്ട് മാറാം, അഭ്യാസ എന്നാണ് പറയുന്നത്. അപ്പം ഇതെങ്ങനെയാണ് അഭ്യാസം ചെയ്യേണ്ടത്? അദ്ദേഹം പറയുന്നത് സതുദീർഘകാല നൈരന്തര്യ സത്കാര സേവിത ദൃഢഭൂമിക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾക്കതിൽ പ്രാഗൽഭ്യം നേടിയെടുക്കണമെങ്കിൽ ആദ്യം ഒരു കാര്യം തന്നെ കുറേ നാൾ ചെയ്യേണ്ടി വരും. അതാണ് സതുദീർഘകാല. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല സക്കീർ ഹുസൈൻ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല സച്ചിൻ അത്രയും ക്ലാസിക്കായിട്ടുള്ളൊരു ബാറ്റ്സ്മാനുമായിട്ട് മാറിയത്. അപ്പം നമ്മൾ നോക്കിയാലറിയാം കുറേ നാൾ ചെയ്യേണ്ടി വരും. അപ്പോൾ കുറേ നാൾ ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിൻ്റെ കൂട്ടത്തിൽ അടുത്തതും കൂടി വരുന്നുണ്ട്, ദീർഘകാല നൈരന്തര്യ. നൈരന്തര്യ എന്ന് പറഞ്ഞാൽ വിത്തൗട്ട് എനി ബ്രേക്ക്, ഒരു മുടക്കവും കൂടാതെ ചെയ്യേണ്ടി വരും. ചില ആൾക്കാരെ നോക്കിയാലറിയാം, എന്തെങ്കിലും പരിപാടി പഠിക്കാൻ വേണ്ടിയിട്ട് പോകും, രണ്ട് ദിവസം പോകും, പിന്നെ ഒരാഴ്ചത്തേക്ക് മുടക്കാണ്, പിന്നെ പോകും, പിന്നെ ചെയ്യില്ല. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നേ ഉണ്ടാവില്ല. അവർ ജീവിതകാലം മുഴുവൻ പഠനം മാത്രമേ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ പഠിച്ചുകൊണ്ട് കാര്യമില്ല എന്നാണ്. നമ്മൾ എല്ലാ ദിവസവും അത് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. അതാണ് നൈരന്തര്യ എന്ന് പറയുന്നത്. സച്ചിൻ ഇന്നും എല്ലാ ദിവസവും ബാറ്റ് ബോളുമായിട്ട് കുറച്ച് നേരം ചിലവഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അത് മാറി. അപ്പം ആ ബാറ്റിങ്ങിലാണ് അദ്ദേഹം പൂർണ്ണമായിട്ടും കൂടുതലായിട്ട് ശ്രദ്ധ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ പൂർണ്ണമായിട്ടും പ്രാഗൽഭ്യം നേടിയെടുക്കണമെങ്കിൽ അതിൽ തന്നെ നൈരന്തര്യ, വിത്തൗട്ട് എനി ബ്രേക്ക്, നമുക്ക് ശ്വാസമുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം അത് പ്രാക്ടീസ് ചെയ്തിരിക്കും. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം സത്കാര സേവിത. സത്കാര സേവിത എന്ന് പറഞ്ഞാൽ വിത്ത് ഓണർ ആൻഡ് റെസ്പെക്റ്റ്, ബഹുമാനത്തോടു കൂടിയിട്ട് ചെയ്യേണ്ടി വരും. ബഹുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പം ഒരാളെ ബഹുമാനിക്കുന്നുണ്ട്, ഒരാളെ സംസാരിക്കുന്ന ഒരാളെ ബഹുമാനിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ അയാളുടെ വാക്കുകൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുന്നു, നമ്മൾ വേറൊന്നും ആലോചിച്ചിരിക്കുന്നില്ല, അല്ലേ? ഇത് തന്നെയാണ് ബഹുമാനം. നമ്മളൊരു വ്യക്തിയെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുന്നു. ഇതേപോലെ തന്നെ നമുക്ക് ആദ്യം വേണ്ടത് ബഹുമാനം നമ്മളോട് തന്നെയാണ്. സെൽഫ് റെസ്പെക്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് ആരെയും ബഹുമാനിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം നമുക്ക് നമ്മളോട് തന്നെ ബഹുമാനം വേണം. പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിനോടുള്ള ബഹുമാനം. അല്ലെ, നമ്മൾ നോക്കിയാൽ അറിയാം, നമ്മളൊരു കാര്യം തന്നെ സ്ഥിരമായിട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിയുമ്പോൾ നമുക്കവിടെ നഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധ നഷ്ടപ്പെടും. അത് ഒരേ കാര്യം തന്നെയാകുമ്പം പ്രത്യേകിച്ചും ചില കാര്യങ്ങൾ തുടങ്ങുന്ന ദിവസം നമുക്ക് ഭയങ്കര ശ്രദ്ധയോട് കൂടിയിട്ടായിരിക്കും ചെയ്യുന്നത്. അതായത് ആദരവ് അത് തന്നെയാണ്, ഈ ശ്രദ്ധയാണ് ആദരവ്. അപ്പം ശ്രദ്ധ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമുക്കതിനോട് ആദരവില്ല എന്നാണ്. അങ്ങനെ ആദരവോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ആദ്യത്തെ ദിവസം എങ്ങനെയാണോ നമ്മൾ തുടങ്ങിയത് അതേപോലെ തന്നെ ഇപ്പോഴും ഇന്നത്തെ ദിവസവും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണം. അതിനാണ് ആദരവെന്ന് പറയുന്നത്. അപ്പം ആ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ചെയ്യുന്ന പ്രവൃത്തിയോട് മൂന്നാമത്തത് ആരാണോ നമ്മളെ പഠിപ്പിക്കുന്ന ആ ഗുരുവിനോട്. അപ്പം ഗുരുവിൻ്റെ ക്വാളിറ്റി കൊണ്ടല്ല നമ്മൾ അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്നത്, അത് നമ്മുടെ ഒരു ക്വാളിറ്റിയാണ് അദ്ദേഹത്തിനെ നമ്മൾ ബഹുമാനിക്കുക എന്ന് പറയുന്നത്. ഇപ്പം ഏറ്റവും വലിയ കളിക്കാരാണെങ്കിലും അവർക്കൊക്കെ ഒരു കോച്ചുണ്ടാവും. ആ കോച്ച് പറയുന്ന വാക്കിന് അവർ വലിയ വലിയ വില കൊടുക്കുന്നുണ്ടായിരിക്കും. ആ കോച്ചിന് വില കൊടുക്കുന്നവരാണ് ഏത് രംഗത്തും, അല്ലെങ്കിൽ ആ ഗുരുവിന് വില കൊടുക്കുന്നവരാണ് ഏത് രംഗത്തും ഉയർന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളോട് തന്നെ ബഹുമാനം, ചെയ്യുന്ന പ്രവർത്തനത്തിനോട് ബഹുമാനം, അതിനോടൊപ്പം തന്നെ ഗുരുവിനോടുള്ള ബഹുമാനം. അങ്ങനെ ദീർഘകാലം ചെയ്യണം.
മുടക്കമില്ലാതെ ചെയ്യണം. പിന്നെ ബഹുമാനത്തോടു കൂടിയിട്ട് ചെയ്യണം. നമ്മളോട് തന്നെയുള്ള ബഹുമാനം, പ്രവർത്തനത്തിനോടുള്ള ബഹുമാനം, നമ്മളെ പഠിപ്പിക്കുന്ന ആളിനോടുള്ള ബഹുമാനം, ഇത് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നമ്പർ വണ്ണായി തീരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. പരീക്ഷിച്ച് നോക്കിക്കോളൂ. കുറച്ച് നാളുകൊണ്ട് ഇത് പറ്റില്ല, ഒരു കാര്യം തന്നെ സ്ഥിരമായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും കേൾക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നോട്ടിഫിക്കേഷൻ വരും. കേട്ട ഇത്രയും നേരം കേട്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.